ശരീരത്തോടുള്ള ആകർഷണം, സ്ത്രീ ശരീരത്തോടുള്ള ആകർഷണം.
ലൈംഗിക തൊഴിലാളി അല്ലെങ്കിൽ ലൈംഗികത ഇതിനു വേണ്ടി പോകുന്ന പലരും സ്ത്രീകളെക്കാൾ കൂടുതൽ ചൂസ് ചെയ്യുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനെയാണ്.
ബെഗിങ് ചെയ്യുകയും സെക്സ് വർക്ക് ചെയ്യുകയാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം ട്രാൻസ് ആളുകളും ചെയ്യുന്ന ഒരു തൊഴിൽ. അവർക്ക് ഏത് തരത്തിലുള്ള പ്രിവിലേജ് ഉണ്ടെന്നാണ് നമ്മൾ ഈ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു വിദ്യാർത്ഥി ലൈംഗിക തൊഴിലിനായിട്ട് ഫീമെയിൽ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് അവരുടെ താല്പര്യമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ഒറ്റയ്ക്ക് തെരുവിൽ നിന്നാൽ സെക്സ് വർക്ക് ആവില്ല. ഭക്ഷണം കഴിക്കുന്നത് പോലെ, വസ്ത്രമിടുന്നത് പോലെ, വെള്ളം കുടിക്കുന്നത് പോലെ ആവശ്യം തന്നെയാണ് സെക്ഷൽ ആക്ടിവിറ്റിയും. ഒട്ടും പരിഗണിക്കാതിരുന്ന ഒരിടത്ത് നിന്ന് അത്തരം മനുഷ്യരെ അത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാക്കുകയും അവർക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കുകയൊക്കെ ചെയ്യുന്നത് തന്നെ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. എങ്ങനെയായിരിക്കാം ഒരാൾ ഈ പ്രിവിലേജിനെ ചൂഷണം ചെയ്യുന്നത്? അത് ആളുടെ ഗതികേട് കൊണ്ടായിരിക്കാം. സ്ട്രെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പോലും ഒരു തെറ്റായിട്ടുള്ള വേർഡാണ്. അവർ സ്ട്രെയിറ്റ് ആവാനായിട്ട് എന്താണ് അവർക്ക് ക്വാളിറ്റി ഉള്ളത്? അത്രയും വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടായിക്കൂടാ? എനിക്ക് നിങ്ങൾ വേണോ ഇല്ലയോ എന്നുള്ള പ്രിഫറൻസ് തോന്നുന്നത്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങളെയാണെന്ന്, എനിക്ക് നിങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നത്, നിങ്ങൾ എൻ്റെ ചോയ്സ് ആവുന്നത്. ജയിലുകളിൽ ഇപ്പോൾ ദീർഘ കുറ്റവാളികളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ സ്ത്രീകൾ അവിടെ കിട്ടില്ല. അപ്പൊ അവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകളായിട്ട് സെക്സ് ചെയ്യും. ദളിതായിട്ടുള്ള ആൾക്കാരുടെ കാര്യം സംസാരിക്കുകയാണെങ്കിലും ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങൾക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ കാരണമാണല്ലോ, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് ആണ്, എൻ്റെ അവകാശമാണ് ഇതൊക്കെ.
LGBTQ എന്ന് പറയുന്നത് അവരുടെ വോട്ട് പിടിക്കാനുള്ള ഒരു പുതിയ തന്ത്രം മാത്രമായിട്ടാണോ?
ഞാനൊക്കെ ഇവിടെ ഇരിക്കുന്നത് പോലും അത്തരം സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. 50% സംവരണം വേണമെന്ന് പറയുന്നതിന്റെ ഗതികേടാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇന്ന് നേഷൻ ഫസ്റ്റിൽ അതിഥിയായിട്ടുള്ളത് ശീതൽ ശ്യാമാണ്. നമസ്കാരം മാം.
നമസ്കാരം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് LGBTQ+ എന്ന് പറയുന്നത്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത്, ചർച്ചകൾ കുറെ നാളുകളായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ് ബിഗ് ബോസ് വന്നതിന് ശേഷം, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ സീസൺ 7 വന്നതിന് ശേഷം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് അറിയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പല രാഷ്ട്രീയ പ്രവർത്തകരും പലരും LGBTക്കിനെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് പല രാഷ്ട്രീയ പ്രവർത്തകരും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരതൊരു LGBTQ എന്ന് പറയുന്നത് അവരുടെ വോട്ട് പിടിക്കാനുള്ള ഒരു പുതിയ തന്ത്രം മാത്രമായിട്ടാണോ, അതോ ശരിക്കും ഈ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ചരിത്രപരമായി നിലനിൽക്കുന്ന ആളുകളാണ്. ഒന്ന് നമ്മുടെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയുടെ തന്നെ ഭാഗമാണ് അവർ. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ ഇരിക്കുന്നത് പോലും അത്തരം സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. നമുക്ക് 2009-ലാണ് IPCനെ ഡിക്രിമിനലൈസ് ചെയ്തുകൊണ്ട് ഡൽഹി ഹൈക്കോർട്ട് വേർഡിക്റ്റ് വരുന്നത്. Then 2014 NALSA judgment, after 2018 IPCനെ scrap ചെയ്യുന്ന ലോ, 2019 Transgender Protection Act. അപ്പം ഇതൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനം മൂലമാണ് അത്തരം നിയമസാധ്യതകൾ ഉണ്ടാവുന്നത്, പോളിസി മേക്കിംഗ് ഉണ്ടാവുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ് പോളിസി വന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി Transgender ജസ്റ്റിസ് ബോർഡ് വന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി റെയിൻബോ പ്രോജക്റ്റ് കൊണ്ടുവന്ന സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇത്തരത്തിലൊരു മാറ്റം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് പല രാഷ്ട്രീയ പാർട്ടികളുടെയും അനുഭാവപൂർവമായിട്ടുള്ള ഇടപെടലും സപ്പോർട്ട് സിസ്റ്റം കൂടി കൊണ്ട് തന്നെയാണ്. പക്ഷെ അതേസമയം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും.
കാരണം അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
യെസ്,
കാരണം പല രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുമ്പോൾ അതിൽ ചിലതെങ്കിലും അങ്ങനെ അല്ലാത്തതുണ്ട്.
അതിപ്പോ നമുക്കറിയാലോ, സ്ത്രീകളുടെ സംവരണം ഓൾറെഡി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് പേഴ്സൺസിനാണ് അവകാശങ്ങൾ പറയുന്നത്, വ്യക്തികളുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്.
അതെ, വ്യക്തികൾക്കാണ്.
അവിടെയാണ് സ്ത്രീകൾ ഞങ്ങളുടെ അവകാശങ്ങൾ ഇത്ര ശതമാനം വേണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ വിരോധാഭാസമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ്സ് എല്ലാ മനുഷ്യർക്കും തുല്യമായി വീതിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിഭാഗം മാത്രം ഞങ്ങൾക്ക് 50% സംവരണം വേണമെന്ന് പറയുന്നതിൻ്റെ ഗതികേടാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അവിടെയാണ് അതിനേക്കാൾ വളരെ വൾണറബിൾ ആയിട്ടുള്ള ട്രാൻസ് ക്യൂർ ആളുകളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന പേട്രിയാർക്കിയുടെ ഹയറാർക്കിയുടെ ഒരു സ്വഭാവത്തിന്റെ പ്രശ്നമാണ്. ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ അത് പലപ്പോഴും ടോക്കണിസമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും ചോദിക്കും, നമുക്ക് എന്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയില്ല? അപ്പൊ നമ്മൾ പറയും രണ്ട് വനിതാ മന്ത്രിമാരുണ്ടല്ലോ. അതൊരു ടോക്കണിസത്തിന്റെ ചോദ്യമാണല്ലോ.
അതെ
യെസ്, അതെപ്പോഴും ഉന്നയിക്കുന്നത് വേറൊരു തരത്തിലുള്ള ആളുകളായിരിക്കാം എന്നുള്ളതാണ്.
അതെ
അതുണ്ടല്ലോ എന്നുള്ളതാണ്, അല്ലാതെ അത് ഉണ്ടാകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഇല്ല.
അതെ. ഇപ്പൊ രണ്ടെന്നുള്ളത് രണ്ടിൽ നിൽക്കുന്നതാണ്. അതിന് എണ്ണം കൂട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനേക്കാൾ ഉപരി രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നുള്ള രീതിയിലാണ്
യെസ്, ഡെഫിനറ്റ്ലി, യെസ്, യാ, അതാണ് ടോക്കണിസം എന്ന് പറയുന്നത്. അതെല്ലാ തരത്തിലും ഇപ്പൊ ദളിതായിട്ടുള്ള ആൾക്കാരുടെ കാര്യം സംസാരിക്കുകയാണെങ്കിലും ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങൾക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ കാരണമാണല്ലോ എന്നുള്ളൊരു
ഔദാര്യം നൽകുന്നത് പോലത്തെ
യെസ്, ഡെഫിനറ്റ്ലി ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് ആണ്, എൻ്റെ അവകാശമാണ് ഇതൊക്കെ, ഇതാരുടെയും അവതാരമില്ല.
ഔദാര്യമല്ല.
അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ it's so best, അത് ചെയ്യണം, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അതൊരു ഔദാര്യ ഭാഷയിൽ സംസാരിക്കുന്നതും ശരിയല്ല എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ഒരു മാറ്റം ഉണ്ടാവുന്നത് is best. ഇപ്പം സ്വവർഗ വിവാഹം നിയമവിധേയമാക്കണം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒത്തിരി രാഷ്ട്രീയ പാർട്ടികൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ അത് എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ അത്തരം രാഷ്ട്രീയ ലീഡേഴ്സ്, ഇപ്പൊ രാഹുൽ ഗാന്ധി പോലുള്ള ആളുകളൊക്കെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ. കാരണം അങ്ങനെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ താഴെ തട്ടിലുള്ളവർക്ക് അത് സംസാരം ഉണ്ടാവും. ഇപ്പൊ CPM-ന്റെ പഠന കോൺഗ്രസ്സിൽ, DYFയുടെ അന്താരാഷ്ട്ര കോൺഗ്രസ്സിലൊക്കെ അത് സംസാരിച്ചിട്ടുണ്ട് ക്യൂർ ആളുകളെ കുറിച്ച്, അല്ലെങ്കിൽ ക്യൂർ ഐഡിയോളജിയെ കുറിച്ച്, ക്യൂർ പൊളിറ്റിക്സിനെ കുറിച്ച്.
അപ്പം അത് അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ സംസാരിക്കുമ്പോൾ അത് താഴെത്തട്ടിലും എത്തും. അത് കുറച്ചും കൂടിയും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവർക്ക് അതിനുള്ള ഒരു നോളജ് സെൻസ് ഉണ്ടാവും എന്നുള്ള അഭിപ്രായം ഞാൻ പങ്കുവയ്ക്കുകയാണ്.
പക്ഷേ അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ക്യൂർ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ചിലര് പാർട്ടിയിൽ അല്ലെങ്കിൽ മന്ത്രിസഭയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ക്യൂർ ആയിട്ടുള്ള ആളുകൾക്കുള്ളിൽ നിന്ന് ഒരു വ്യക്തി വരിക എന്ന് പറയുന്നത് എന്തായാലും അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി പ്രിവിലേജ് കൂടുതലായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഇപ്പോഴും വരാത്തത്?
അല്ല, നമുക്കറിയാം നമ്മുടെ സാമൂഹ്യ സംവിധാനം അങ്ങനെയാണ്. ഇപ്പം അത്തരത്തിലുള്ള മനുഷ്യർ എത്തിച്ചേരാനും അവർക്കതിലേക്ക് എത്തിപ്പെടാനുള്ളൊരു താമസമുണ്ട്. നമ്മളെപ്പോഴാണ് ക്യൂർ ആളുകളെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്? I think after 2014 നെൽസയ്ക്ക് ശേഷമാണ് നമ്മൾ ട്രാൻസിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. ഇന്ത്യയിലെ ട്രാൻസ് മനുഷ്യരുടെ അവകാശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ട്രാൻസ് വ്യക്തികളെ മനുഷ്യരായി പരിഗണിക്കണമെന്ന് പറയുന്നത് സുപ്രീം കോടതി 2014-ലാണ്. മനസ്സിലായോ? അതുവരെ അവരിവിടെ സർവൈവ് ചെയ്തിരുന്നു, അവരിവിടെ അതിജീവിച്ചിരുന്നു, അവരിവിടെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു, അവരുടെ ഹറാസ് ചെയ്യപ്പെട്ടിരുന്നു, അവരുടെ ടോളറേറ്റ് ചെയ്യപ്പെട്ടിരുന്നു, അവരുടെ ക്രൈസിസ് അനുഭവിച്ചിരുന്നു.
അതെ
2009 ഡൽഹി ഹൈക്കോർട്ട് വേർഡിക്റ്റിന് ശേഷമാണ് ക്യൂർ LGBTQ+ എന്ന് നമ്മൾ നേരെ ചൊവ്വേ പറയാൻ പഠിച്ചത്. മാധ്യമങ്ങൾ, ജുഡീഷ്യറി, പോലീസ് സംവിധാനം, നിയമ സംവിധാനം, സാമൂഹ്യ സംവിധാനം, ആർട്ടിസ്റ്റിക് സംവിധാനങ്ങൾ, കല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അങ്ങനെ സംസാരിക്കാൻ പഠിച്ചത്. അതിൽ നിന്ന് സോഷ്യൽ ചേഞ്ചസ് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. Then നമ്മൾ പുതിയ കാലഘട്ടത്തിൽ അത് സംസാരിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിൽ പലതരത്തിൽ അതിന്റെ കോൺട്രവേഴ്സി ഉണ്ട്, അതിന്റെ ഐഡിയോളജി ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് അങ്ങനെ സംസാരിക്കാനായിട്ട് നമുക്ക് പറ്റിയല്ലോ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം ഇടതുപക്ഷ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ Transgender Federation of Kerala DTFK എന്ന് പറയുന്ന പാർട്ടി സംഘടനയുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്താണെങ്കിൽ Transgender കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുണ്ട്. അപ്പൊ അത് ഒരു സംഘടന പോലും ആയി എന്നുള്ളതാണ് പാർട്ടിക്കുള്ളില്. പിന്നെ അവര് വിദ്യാർത്ഥി സംഘടനകളിൽ അവർ ഭാഗമാവുന്ന SFI, AYF പോലുള്ള സംവിധാനങ്ങളിൽ അവർ ഭാഗമാവുന്നു, DYFIയുടെ ഭാഗമാവുന്നു. അപ്പൊ അങ്ങനെയൊക്കെ യുവതലമുറയുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും ഒക്കെ അവര് പൊളിറ്റിക്കലി അവർ ഭാഗമാവുന്നുണ്ട്. പക്ഷെ അതേസമയം ഒരു ഉന്നത സ്ഥാനത്തേക്ക് എത്താനായിട്ട് ഇനിയും സമയം വേണം, അല്ലെങ്കിൽ ഉണ്ടാകുമോ, അല്ലെങ്കിൽ അവരിനി പെട്ടെന്ന് വരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇത്രയൊക്കെ വന്നതില് എന്ത് പറയുന്നു, ഒരു ആത്മവിശ്വാസമുണ്ട് നമുക്കൊരു.
സംശയമുണ്ടെന്നുള്ളത്. ഇത്രയും വന്നതുകൊണ്ട് ഇനിയും വരാമല്ലോ.
യാ, ഡെഫിനറ്റ്ലി അതൊരു ഹോപ്പാണല്ലോ. കാരണം ഒട്ടും പരിഗണിക്കാതിരുന്ന ഒരിടത്ത് നിന്ന് അത്തരം മനുഷ്യരെ അത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാക്കുകയും അവർക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കുകയൊക്കെ ചെയ്യുന്നത് തന്നെ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ,
അത് എല്ലാ സംസ്ഥാനത്തും അങ്ങനെ തന്നെയാണ്.
പക്ഷേ ഇപ്പോ ഈ പറയുന്ന ക്യൂർ ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ Transgender കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്, പക്ഷെ മറ്റ് പല ട്രാൻസ് അല്ലാത്ത സ്ട്രെയിറ്റ് ആയിട്ടുള്ള പല പുരുഷന്മാരും ദുരുപയോഗം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കൂടെ നമ്മൾ കാണുന്നുണ്ട്. അത് എത്രത്തോളം നിങ്ങൾക്ക് അത് പിന്നീട് അല്ലെങ്കിൽ ദൂഷ്യം ചെയ്തിട്ടുണ്ട്?
അല്ല, ഇതിൽ ഇപ്പം എങ്ങനെയായിരിക്കാം ഒരാൾ ഈ പ്രിവിലേജിനെ ചൂഷണം ചെയ്യുന്നത്? അത് ആളുടെ ഗതികേട് കൊണ്ടായിരിക്കാം. ഇപ്പൊ ട്രാൻസ് ആളുകൾക്ക് പ്രിവിലേജ് ഉണ്ടെന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള പ്രിവിലേജ് ആയിരിക്കാം അവർക്ക് ഉണ്ടാവുന്നത്? അവര് എത്ര പേര് ഇവിടെ തൊഴിൽ ചെയ്യുന്നുണ്ട് സർക്കാർ ഇടങ്ങളിൽ?
ഇല്ല,
ഒരാൾ പോലും സർക്കാർ മേഖലയിൽ ഇവിടെ ജോലി ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുന്നില്ല.
അവർ കമേഴ്ഷ്യലി ഉള്ള പ്രൊഫഷണലി അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടായിരിക്കും പലരും ജോലി ചെയ്യുന്നത്.
സ്വന്തമായി തൊഴിൽ കണ്ടുപിടിച്ച് ചെയ്യുന്നത്.
അത് ഭൂരിപക്ഷം പേരില്ല, വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇവിടെ നമ്മൾ പറയുന്ന സോ കോൾഡ് തൊഴിൽ മേഖലയിലുള്ളൂ. ഭൂരിപക്ഷം പേരും ലൈംഗിക തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ചൂഷണം ചെയ്യാനായിട്ട് ആരായിരിക്കും വരുന്നത്? അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പോലും ഒരു തെറ്റായിട്ടുള്ള വേർഡാണ്. ശരിക്കും സിസ്മെൻ എന്നാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ആരാണ് സ്ട്രെയിറ്റ് ആരാണ് അൺസ്ട്രെയിറ്റ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അതെ
ഇത് പലരും ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല ക്യൂർ ആളുകൾ അത് ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട് തെറ്റായിട്ട്. ഞാൻ ക്യൂർ ആണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സ്ട്രെയിറ്റ് ആണ്. അപ്പം അവർ സ്ട്രെയിറ്റ് ആവാനായിട്ട് എന്താണ് അവർക്ക് ക്വാളിറ്റി ഉള്ളത്? അപ്പൊ ആരാണ് സ്ട്രെയിറ്റ്? അപ്പൊ സിസ്മെൻ ആയിട്ടുള്ള ഒരു വ്യക്തിയും സിസ് വുമൺ ആയിട്ടുള്ള വ്യക്തിയും സ്ട്രെയിറ്റ് അല്ല. കാരണം അവർ സ്ട്രെയിറ്റ് ആണെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റ് ആണ്.
അതെ,
അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ലൈംഗികത ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ജെൻഡർ ആയിട്ടുള്ളത് കൊണ്ട് നമ്മൾ അൺസ്ട്രെയിറ്റ് ഒന്നും അല്ലല്ലോ. അപ്പൊ ആ വേർഡ് തന്നെ റോങ് ആണ്.
തെറ്റാണ്.
പിന്നെ ഇത് ചൂഷണം ചെയ്യുന്നത് ഇപ്പം ബെഗിങ് ചെയ്യുകയും സെക്സ് വർക്ക് ചെയ്യുകയാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം ട്രാൻസ് ആളുകളും ചെയ്യുന്ന ഒരു തൊഴിൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരത് ഇൻകം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷനാണ്. അല്ലാതെ വളരെ വിരലിൽ എണ്ണാവുന്നവരാണ് പഠിക്കാൻ പോകുന്നത്, സ്കോളർഷിപ്പ് നേടുന്നത്, തൊഴിൽ ചെയ്യുന്നത്, കുടുംബങ്ങളിൽ താമസിക്കുന്നത്, സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നത്, സ്വന്തമായി സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടാക്കുന്നത് വളരെ കുറച്ച് ആളുകളാണ്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ട് നമ്മൾ വിചാരിക്കും ഇവരെല്ലാവരും പ്രിവിലേജ് ഉള്ളവരാണ്. അല്ല, ഭൂരിപക്ഷം പേരും താഴെത്തട്ടിലാണ്, ഭൂരിപക്ഷം പേരും തെരുവിലാണ്, ഭൂരിപക്ഷം പേരും സ്ട്രഗിൾ ചെയ്യുന്നവരാ.
അല്ല, സ്ട്രഗിൾ ചെയ്യുന്നവര്.
പിന്നെ പ്രിവിലേജ് എന്നുള്ളത് എപ്പോഴും അതിന് വേറൊരു അർത്ഥമുണ്ട്. ഇപ്പൊ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി ഭാഷ കൈകാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഒരു അവതാരകയായിട്ട് സംസാരിക്കാൻ അറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് കഴിയാൻ സാധിച്ചത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റിയത് കൊണ്ടാണ്, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ അംഗീകരിച്ചത് കൊണ്ടാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ പണം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത് കൊണ്ടാണ്, ഷെൽട്ടർ ഉണ്ടായത് കൊണ്ടാണ്, വസ്ത്രം ഇടാൻ പറ്റിയത് കൊണ്ടാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റിയത് കൊണ്ടാണ്. ഇതൊന്നും ഇല്ലാതെയാണ് ഈ മനുഷ്യർ സ്വന്തമായിട്ട് ഇവിടെ ജീവിച്ചു പോകുന്നത്. അവർക്ക് ഏത് തരത്തിലുള്ള പ്രിവിലേജ് ഉണ്ടെന്നാണ് നമ്മൾ ഈ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചൂഷണം ചെയ്യാൻ വരുന്നത് എപ്പോഴും പലപ്പോഴും വേറെ ആളുകളാണ്. അതെനിക്ക് മനസ്സിലായിട്ടില്ല. പലപ്പോഴും സമൂഹത്തിലുള്ളൊരു ചോദ്യമുണ്ട് അങ്ങനെ.
ഇപ്പോ അതെ,
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പം
ഞാൻ ഉദ്ദേശിച്ച പ്രിവിലേജ് മറ്റൊരു തരത്തിലാണ്. അതായത് പ്രിവിലേജ് എന്ന് ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ് യഥാർത്ഥത്തിൽ. കാരണം ഇപ്പോ നമ്മൾ കാണുന്ന പല ട്രോളുകളുണ്ട്.
അവസരങ്ങളായിരിക്കാം വേണമെങ്കിൽ.
അതെ, ഇപ്പോ ട്രോളുകളിൽ കാണിക്കുന്ന, അതായത് പുറം നാടുകളിൽ നിന്ന് വന്നിട്ട് അല്ലെങ്കിൽ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയും മറ്റുമൊക്കെ എറണാകുളത്ത് വരുന്ന കുട്ടികളിൽ ആൺകുട്ടികൾ പിന്നീട് പാലാരിവട്ടം പാലത്തിന്റെ അടിയിലാണ് രാത്രി വർക്ക് ചെയ്യുന്നത്, അവർക്ക് പഠിക്കാനുള്ള പൈസ അവരുണ്ടാക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ട്രോളുകൾ ഒരുപാട് വരുന്നുണ്ട്.
യെസ്.
അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റിയൽ ട്രാൻസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം മോശമായ അല്ലെങ്കിൽ ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു രീതിയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്തൊരു കുറ്റപ്പെടുത്തൽ നിങ്ങൾക്ക് കൂടി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇപ്പം ഒരു വിദ്യാർത്ഥി ലൈംഗിക തൊഴിലിനായിട്ട് ഫീമെയിൽ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് അവരുടെ താല്പര്യമാണ്, അവരെന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. ഈ നാട്ടില് ഫീമെയിൽ സെക്സ് വർക്കേഴ്സ് ഉണ്ട്, സ്ത്രീകളായിട്ടുള്ള ലൈംഗിക തൊഴിലാളികളുണ്ട്, പുരുഷന്മാരായിട്ടുള്ള ലൈംഗിക തൊഴിലാളികളുണ്ട്, കോൾ ബോയ്സ് ഉണ്ട്.
ഉണ്ട്, പക്ഷെ അത് അറിയപ്പെടുന്നില്ല.
അറിയപ്പെടുന്നില്ല, പക്ഷെ നമുക്കറിയാം. മനസ്സിലായോ?
അതെ
അതായത് ഇങ്ങനെ പറയുന്ന ട്രോൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അതെ
ട്രാൻസ് വ്യക്തികളുണ്ട്. ഒന്ന്, ഈ മൂന്ന് വിഭാഗവും കോൾ ബോയ്സ് ഒറ്റയ്ക്ക് നിന്നാൽ ഇവിടെ സെക്സ് വർക്ക് ആവില്ല, ട്രാൻസ്ജെൻഡേഴ്സ് ഒറ്റയ്ക്ക് തെരുവിൽ നിന്നാൽ സെക്സ് വർക്ക് ആവില്ല, ഫീമെയിൽ സെക്സ് വർക്കേഴ്സ് ഇവിടെ തെരുവിൽ നിന്നാൽ സെക്സ് വർക്കേഴ്സ് ആവില്ല.
അതെ
ഇത് വാങ്ങാൻ ആരാ വരുന്നേ? ഈ ട്രോൾ ഉണ്ടാക്കാൻ നിൽക്കുന്ന ആളുകൾ തന്നെയാ വരുന്നത്.
അതെ, So called straight peoples.
yeah, Definitely. അവര് ഈ സിസ്മെൻസും ഈ സിസ് വുമൺസും വരാതെ അവിടെ കാര്യം നടക്കത്തില്ല, അവർക്ക് ഇൻകം ലഭിക്കത്തില്ല.
അതെ,
വളരെ കാലത്തിനപ്പുറമാണ് ഈ സെക്സ് വർക്ക് ഇവിടെ കമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇത് ഉണ്ടായിരുന്നില്ല, ഇത് അത്രയും പോപ്പുലർ ആയിരുന്നില്ല. അപ്പോൾ ഇത് ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത് വാങ്ങാൻ വരുന്നത്.
പക്ഷെ ഇതിപ്പോ ഇപ്പോ ചേച്ചി പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു, ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് വളരെ ചുരുക്കമായിരുന്നു, ഇപ്പോഴാണത് കൂടിയത്. യഥാർത്ഥത്തിൽ അത് നമ്മുടെ കേരളത്തിലെ തന്നെ ലൈംഗിക ദാരിദ്ര്യത്തെയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്?
തീർച്ചയായും ലൈംഗിക ദാരിദ്ര്യത്തെ ചൂണ്ടിക്കാണിക്കല്ല, ശരിക്കും അതൊരു ആവശ്യമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇത് വാങ്ങാൻ ആള് വരുന്നത്? ലൈംഗികതേനെ ആവശ്യമുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുന്നത് പോലെ, വസ്ത്രമിടുന്നത് പോലെ, വെള്ളം കുടിക്കുന്നത് പോലെ ആവശ്യം തന്നെയാണ് സെക്ഷൽ ആക്ടിവിറ്റിയും ലൈംഗിക പ്രക്രിയയും. വിവാഹേതരമോ വിവാഹത്തിന് മുൻപോ വിവാഹത്തിന് ശേഷമൊക്കെ അത് മനുഷ്യന് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പോ പാർട്ട്ണർ റിലേഷൻഷിപ്പോ ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ ജനസമൂഹം. ആ ജനസമൂഹം സെക്സ് വർക്ക് എന്ന് പറയുന്ന ഒരു ടാബു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ലൈവായി ചോദിക്കാനായിട്ട് ഭയപ്പെടുന്നത്. ഇപ്പൊ ഞാൻ മറ്റൊരു സംസ്ഥാനത്ത് ജീവിച്ച ഒരാളാണ്. അവിടെ സെക്സ് വർക്കേഴ്സ് യൂണിയൻ 2006 മുതലുണ്ട്. കർണാടക സെക്സ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, തമിഴ്നാട് സെക്സ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, ഹൈദരാബാദ് സെക്സ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, സോനാകാച്ചിയിലുണ്ട്, റെഡ് സ്ട്രീറ്റിലുണ്ട്.
ഇവിടെ അത്രയും വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടായിക്കൂടാ എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ അത്രയും നാട്ടിലുള്ളതുപോലെ ബ്രോത്തൽസോ ഹമാംസോ ക്രൂസിങ് സൈറ്റുകളോ ഇവിടെ ഇല്ല എന്നുള്ളത്, അതായത് ഇവിടെ തെരുവുകളാണ് ശരണം.
അതെ,
പക്ഷെ അതേസമയം നമ്മളുടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളെപ്പോഴും ലൈംഗിക തൊഴിൽ എന്ന് പറയുമ്പോൾ തെരുവിൽ നിൽക്കുന്ന ആളുകളെയാണ് എപ്പോഴും മനസ്സിലാക്കുന്നത്. അവരെ റീഹാബിലേഷൻ ചെയ്യണം, അവർക്കൊരു നേരത്തെ ചോറ് വാങ്ങണം, അവർ വിശന്നിട്ടാണ് അവിടെ വന്ന് നിൽക്കണമെന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷെ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി സെക്സ് വർക്ക് ചെയ്യുന്ന നടിക്കോ മോഡൽസിനോ നടിമാർക്കോ നടന്മാർക്കോ മോഡൽ പുരുഷന്മാരായിട്ടുള്ള മോഡൽസിനോ എന്താ പ്രശ്നം? അവരും തൊഴിൽ ചെയ്യുന്നത് ലൈംഗിക തൊഴിലല്ലേ?
പക്ഷെ അത് പുറത്തറിയുന്നില്ല എന്നുള്ളതല്ലേ?
അത് പുറത്തറിയാം, പക്ഷെ അത് രണ്ടും വ്യത്യാസമുണ്ട്.
അതെ
തെരുവിൽ നിൽക്കുന്ന ആളുകളെ നമ്മൾ റീഹാബിലേഷൻ ചെയ്യേണ്ടി വരികയും 5 സ്റ്റാർ ഹോട്ടലിൽ പോയി സെയിം കാര്യം ചെയ്യുന്നവരെ നമ്മൾ സെലിബ്രേറ്റ് ആയി കാണുകയും ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അല്ലെ?
അതെ,
സണ്ണി ലിയോൺ പോൺ സ്റ്റാർ ആയിരുന്നു. അവരെന്തിനാണ്? അവരേതെങ്കിലും സിനിമാ നടിയായിരുന്നോ?
അല്ല,
അവരിവിടെ എറണാകുളത്ത് വന്നിട്ട് തിക്കും തിരക്കും ഉണ്ടായ സമയത്ത് അവരൊറ്റ സിനിമയിൽ ആ സമയത്ത് അഭിനയിച്ചിട്ടുള്ളൂ ഹിന്ദിയിൽ. മലയാളികൾ ആരും ആ സിനിമ കണ്ടിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും
എന്തിനാ അവരെ കാണാൻ ഈ ആൺ സമൂഹം മുഴുവൻ അവിടെ വന്ന് തിക്കും തിരക്കുണ്ടാക്കിയത്?
അവരോടുള്ള ആ ഒരു പോൺ സ്റ്റാർ എന്നുള്ള ഒരു ആരാധനയായിരുന്നു.
ശരീരത്തോടുള്ള ആകർഷണം, സ്ത്രീ ശരീരത്തോടുള്ള ആകർഷണം.
അത് തന്നെയല്ലേ, അത് തന്നെയാണ് ഇപ്പോ ഹണി റോസ് വരുമ്പോഴും കാണുന്നത്
അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അപ്പോൾ നമുക്ക് പുതിയ തലമുറയ്ക്ക് അതിൽ നിന്ന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഇപ്പൊ ഒരു ലൈംഗിക തൊഴിൽ ചെയ്യുന്ന ഒരു സ്ത്രീയോ ട്രാൻസ്ജെൻഡറോ നിൽക്കുകയാണെങ്കിൽ അവരോട് ബാർഗെയിൻ ചെയ്യുന്ന ആൺപിള്ളേരുണ്ടായിരുന്നു. നമ്മൾ 1000 പറയുമ്പോൾ 100 രൂപ 200 രൂപ എന്ന് പറയുന്ന ആൺപിള്ളേരുണ്ടായിരുന്നു. ബട്ട് ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കറക്റ്റ് പൈസ പറഞ്ഞാൽ കറക്റ്റ് പൈസ തരും.
ആ ഒരു രീതിയിലേക്ക് എത്തി.
അവർക്കത് ആവശ്യമായി, അവർക്കത് പ്രശ്നമല്ല, അവർക്ക് അത് സിമ്പിളാണ്.
പക്ഷേ അപ്പോഴും വേറൊരു ചോദ്യമാണ് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഇപ്പോ ലൈംഗിക തൊഴിലാളി അല്ലെങ്കിൽ ലൈംഗികത ഇതിനു വേണ്ടി പോകുന്ന പലരും സ്ത്രീകളെക്കാൾ കൂടുതൽ ചൂസ് ചെയ്യുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് എന്നൊരു അപഖ്യാതിയുണ്ട്.
അതൊക്കെ ചുമ്മാ പറയുന്നത്. കാരണം അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാ. ഇപ്പം നിങ്ങൾ സ്ട്രെയിറ്റ് എന്ന വാക്ക് ഉപയോഗിച്ചില്ലേ, അതിനെ ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ സിസ്മെൻ എന്നാണ് ഉപയോഗിക്കേണ്ടത്, സിസ് വുമൺ. അപ്പൊ സിസ്മെൻ ആയിട്ടുള്ള ആള് ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളാണ്. അയാളുടെ ഓറിയന്റേഷൻ, സെക്ഷാലിറ്റിയുമായി ബന്ധപ്പെട്ട് ലൈംഗികതയുമായി ബന്ധപ്പെട്ട് അയാളുടെ ഓറിയന്റേഷൻ, പ്രിഫറൻസ്, ചോയ്സ്, അട്രാക്ഷൻ, മനസ്സിലായോ? ഇത് എപ്പോഴും ഒരു സ്ത്രീയോടാ തോന്നുന്നത്.
ട്രാൻസിനോട് തോന്നില്ല. അങ്ങനെയുള്ള ആളാണെങ്കിൽ അയാളൊരു ബൈസെക്ഷൽ മെന്നാണ്. മനസ്സിലായോ? അപ്പൊ ബൈസെക്ഷൽ മെന്നിന് ചിലപ്പോൾ സ്ത്രീയോടും ആകർഷണം തോന്നാം, ട്രാൻസ് വ്യക്തിയോടും ആകർഷണം തോന്നാം, പുരുഷനോട് ആകർഷണം തോന്നാം, ഒരു ഗേ പേഴ്സണോട് ആകർഷണം തോന്നാം.
പുരുഷനോട് ആകർഷണം
മനസ്സിലായോ? അത്
ആരോട് വേണമെങ്കിലും തോന്നാമെന്നുള്ളത്,
ആരോട് വേണമെങ്കിലും തോന്നാമെന്നുള്ളതാണ്. അതിനെ പാൻസെക്ഷുവാലിറ്റി എന്നാണ് പറയുന്നത്. ഓക്കെ, സെക്ഷുവാലിറ്റി വളരെ ഡിഫറെൻ്റാ, പക്ഷെ നമ്മുടെ ജെൻഡർ ഐഡന്റിറ്റി വളരെ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ തലച്ചോറാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ അവയവമല്ല. ഇപ്പൊ എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളുടെ അവയവം കണ്ടുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. നിങ്ങളുടെ പ്രവൃത്തി കണ്ടോ, നിങ്ങളുടെ ബ്യൂട്ടി കണ്ടോ, സൗന്ദര്യം കണ്ടോ, നിങ്ങളുടെ സ്റ്റാറ്റസ് കണ്ടോ, നിങ്ങളുടെ മണി കണ്ടോ, നിങ്ങളുടെ മണി പവർ കണ്ടോ, നിങ്ങളുടെ ഐഡന്റിറ്റി കണ്ടോ, നിങ്ങളുടെ ജെന്യൂനിറ്റി കണ്ടിട്ടൊക്കെ ആയിരിക്കും എനിക്ക് നിങ്ങളോട് എന്ത് തോന്നുന്നത്?
ഫാക്ട് ഇഷ്ടം തോന്നുന്ന.
ആകർഷണം തോന്നുന്നത്. എനിക്ക് നിങ്ങളെ വേണോ ഇല്ലയോ എന്നുള്ള പ്രിഫറൻസ് തോന്നുന്നത്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങളെയാണെന്ന്, എനിക്ക് നിങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നത്, നിങ്ങൾ എൻ്റെ ചോയ്സ് ആവുന്നത്. മനസ്സിലായോ?
അതെ
അപ്പൊ ഇതൊക്കെ ലൈംഗികതയുടെ ഭാഗം, അത് തലച്ചോറിൽ നിന്നാ വരുന്നത്. അപ്പം എല്ലാ പുരുഷന്മാരും ഹെട്രോസെക്ഷൽ ആണുങ്ങളല്ല, ബൈസെക്ഷൽ ആണുങ്ങളായതുകൊണ്ടാണ് അവര് ട്രാൻസിനെ ചൂസ് ചെയ്യുന്നത്.
അതെ,
മനസ്സിലായോ? സിറ്റുവേഷണലി ഉണ്ടായിരിക്കാം, ചിലപ്പോ സിറ്റുവേഷണൽ സെക്സ് സംഭവിക്കാം. ഇപ്പൊ നമ്മൾ ജയിലുകളിൽ ഇപ്പോൾ ദീർഘ കുറ്റവാളികളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോ സ്ത്രീകൾ അവിടെ കിട്ടില്ല. അപ്പൊ അവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകളായിട്ട് സെക്സ് ചെയ്യും. പക്ഷെ അവരുടെ ഐഡന്റിറ്റി ഹോമോസെക്ഷുവാലിറ്റി അല്ല, they are cis men's. പക്ഷെ അവിടെ സിറ്റുവേഷണലി അവിടെ സെക്ഷൽ ആക്ടിവിറ്റി നടന്നു പോകുന്നു.
അവരുടെ ആവശ്യമായി മാറുകയാണ്.
ഇപ്പൊ ഹോസ്റ്റലിൽ രണ്ട് പെൺകുട്ടികൾ തമ്മിൽ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ സെക്സ് ചെയ്യുകയോ ചെയ്യും, പക്ഷെ അവർ ലെസ്ബിയൻസ് ആവണമെന്നില്ല. ആ സമയത്ത് നമ്മളൊരു സെക്സ്വൽ ആക്ടിവിറ്റി നടന്നു പോവാണ്, സെക്സ് ആക്ടിവിറ്റി ചെയ്തു പോവാണ്. അത് ചിലപ്പോൾ ലെസ്ബിയൻ സെക്സ് ആയിരിക്കാം, ഹോമോസെക്ഷുവാലിറ്റി ആയിരിക്കാം, സ്വവർഗ ലൈംഗികത പ്രക്രിയ ആയിരിക്കാം അത്.